അപ്പോൾ നമസ്കാരമുണ്ട്. ഇപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ഗിരിജ തിയേറ്ററിൻ്റെ മുന്നിലാണ്. അപ്പോൾ നമ്മുടെ തൊട്ടുപുറകിലാണ് ഗിരിജ തിയേറ്റർ. ഓക്കെ, അപ്പോൾ ഏറ്റവും പുതിയ ദിലീപിൻ്റെ സിനിമയായിട്ട് ഇറങ്ങിയിരിക്കുന്നത് പ്രിൻസ് സിനിമയാണ്. അപ്പോൾ കുറച്ച് നാൾ മുന്നേ, അതായത് ഒരു വർഷം മുന്നേ തിയേറ്ററിലേക്ക് വന്ന ദിലീപ് സിനിമയായിരുന്നു പവി കെയർ ടേക്കർ. അപ്പോൾ ഈ ഒരു സിനിമ ഇന്നലെ വേൾഡ് വൈഡായിട്ട് സിനിമ റിലീസിന് വന്നിട്ടുണ്ട്. ഒരുപാട് സ്ക്രീനുകളിലൊന്നും ഈ ഒരു സിനിമ റിലീസിന് എത്തിയിട്ടില്ല. അതായത് ചുരുക്കം സ്ക്രീനുകളിൽ മാത്രമാണ് ഈ പ്രിൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ദിലീപ് സിനിമ ഇറങ്ങിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ദിലീപേട്ടൻ്റെ കരിയറിൽ തന്നെ അദ്ദേഹത്തിൻ്റെ സിനിമാ കരിയറിൽ ഏറ്റവും കുറവ് സ്ക്രീൻ ലഭിക്കുന്ന ഒരു സിനിമ കൂടിയായിരിക്കും പ്രിൻസ്. മാത്രമല്ല ഒരു ഇൻ്റർവ്യൂ പോലും ഇല്ലാതെ, ഒരു പ്രൊമോഷൻ ഇല്ലാതെ, ചുരുക്കം പ്രൊമോഷൻ ഇല്ല, അതായത് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഫേസ്ബുക്ക് അപ്ഡേറ്റുകളിലൂടെ മാത്രം വന്നിട്ടുള്ള ഒരു സിനിമ കൂടിയാണ് പ്രിൻസ്. അപ്പോൾ ഈ ഒരു സിനിമ ഫാമിലി ഏറ്റെടുത്തിട്ടുള്ള ഒരു സിനിമയാണ്. ഇന്നലെ ഇറങ്ങിയ ആദ്യ ദിവസം തന്നെ അത്യാവശ്യം നല്ല ഒരു അഭിപ്രായം ഈ ഒരു സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ദിലീപേട്ടനെ, പഴയൊരു ദിലീപേട്ടനെ നമുക്ക് തിരിച്ച് കിട്ടി എന്നുള്ള ഒരു അഭിപ്രായത്തിലൊക്കെ എല്ലാവരും പ്രേക്ഷകരെല്ലാവരും പറഞ്ഞിട്ടുള്ള ഒരു സിനിമ കൂടിയാണ് പ്രിൻസ് എന്ന് പറഞ്ഞുള്ള സിനിമ. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ ഗിരിജ തിയേറ്ററിൽ ഈ ഒരു സിനിമ കളിക്കുന്നുണ്ട്. നാല് ഷോകളാണ് കളിക്കുന്നത്. പന്ത്രണ്ട് മണിക്ക്, മൂന്ന് മണിക്ക്, ആറ് മുപ്പത്, ഒമ്പത് മുപ്പതിന്. അങ്ങനെ ഗംഭീരമായിട്ട് ഈ നാല് ഷോകളും ഹൗസ്ഫുള്ളായിട്ട് തന്നെയാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്, ശനിയാഴ്ച. ഫസ്റ്റ് ഷോ ഒമ്പത് മണിക്ക്, ആറ് മുപ്പതിൻ്റെ ഷോ ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. ഇനി ഒമ്പത് മുപ്പതിന് സെക്കൻഡ് ഷോ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ആറ് മുപ്പതിൻ്റെ ഷോ ഏകദേശം കഴിയാറായി, എട്ടേ മുക്കാലൊക്കെ ആയി തുടങ്ങി. അപ്പോൾ നമുക്ക് ജസ്റ്റ് കഴിഞ്ഞിറങ്ങുമ്പോഴുള്ള ഒരു ക്രൗഡ് നമ്മുടെ വീഡിയോയിലൂടെ എന്തെങ്കിലും കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഇപ്പോൾ തിയേറ്ററൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഗിരിജ തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ തന്നെ തിയേറ്ററിൻ്റെ ആ ഒരു ഏറ്റവും ഫ്രണ്ട് കവാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രണ്ട് ഗേറ്റിൻ്റെ ഇതിൽ തന്നെ ഒരുപാട് ഫ്ലക്സുകൾ, പോസ്റ്ററുകളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും അകത്ത് പാർക്കിങ്ങും ഫില്ലായി കഴിഞ്ഞാൽ ഫ്രണ്ടിലോട്ടാണ് വയ്ക്കുക, ഈ തിയേറ്ററിൻ്റെ ഫ്രണ്ടിലോട്ടാണ് അവർ വയ്ക്കുക. അപ്പോൾ ഈ ഒരു സൈഡും റൈറ്റ് ലെഫ്റ്റായിട്ടാണ് പോസ്റ്ററുകൾ വെച്ചിരിക്കുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് തിയേറ്ററിൻ്റെ ഗേറ്റിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് പാസ് ചെയ്തിട്ട് പാർക്കിംഗ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം. അതാണ് ഗിരിജ തിയേറ്റർ. ഗംഭീരമായിട്ടുള്ള പാർക്കിംഗ് ആണ്. അതായത് ഭയങ്കരമായിട്ടുള്ള സ്പേസ് ഉള്ള ഒരു സിനിമാ തിയേറ്റർ കൂടിയാണ്. പാർക്കിംഗ് ആണ് കാണുന്നത്, ഗംഭീര പാർക്കിംഗ് പാർക്കിംഗ് ഗംഭീര പാർക്കിംഗ്. ഇത് ടൂ വീലർ പാർക്കിംഗ് ആണ്. തിയേറ്ററിൻ്റെ ഫ്രണ്ട് സൈഡിലാണ് ടൂ വീലർ പാർക്കിംഗ്. ഇതിൻ്റെ ബാക്ക് വശത്താണ്, അതായത് ഈ കാണുന്ന ഒരു വേലോട് അങ്ങോട്ട് പോയി കഴിഞ്ഞാലാണ് കാർ പാർക്കിംഗ് ഉള്ളത്. നമുക്ക് അവിടെ നിന്ന് പോയിട്ട് കാണാം. ഇവിടെയാണ് ഗിരിജ തിയേറ്ററിൻ്റെ കാർ പാർക്കിംഗ് വരുന്നത്. തൊട്ട് പുറകിലാണ്, തിയേറ്ററിൻ്റെ ബാക്ക് വശത്താണ്. അപ്പോൾ ഇതവിടെ ഫുള്ള് കാറുകളാണ് ഇതിങ്ങനെ കിടക്കുന്നുണ്ട്. ഇത് ഫുള്ള് കാർ പാർക്കിംഗ് ആണ്. അപ്പോൾ നമുക്കിവിടെ ലൈറ്റിൻ്റെ കുറവിൽ നമുക്ക് ചിലപ്പോൾ വീഡിയോയിലേക്ക് അത്ര ക്ലിയർ ആയിന്ന് വരില്ല, എങ്കിലും കൂടിയിട്ട് ഇതാ ഫുള്ള് ഒന്ന് ഹൗസ്ഫുള്ളാണ്. അപ്പോൾ ഗംഭീര പാർക്കിംഗ്, കാർ പാർക്കിങ്.
അതാണ് ദിലീപിൻ്റെ സിനിമ. ഒരു ചെറിയൊരു അഭിപ്രായം വന്നാൽ ഭയങ്കരമായിട്ട് ഫാമിലി സപ്പോർട്ടുള്ള ഒരു നടനാണ്. ജനപ്രിയ നായകൻ എന്നുള്ളത് വെറുതെ ഒന്നും എന്തായാലും അടിച്ചു വരില്ലല്ലോ. ഇത്രയും വർഷം കൊണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ഇതാണ്. ഇതാണ് കാർ പാർക്കിങ് ഗിരിജ തിയേറ്ററിൻ്റെ. ഇനി നമുക്ക് പടം വിടുമ്പോഴുള്ള ഒരു ക്രൗഡും കൂടി കാണാം.